ഹലോ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം വേറെ ആരുമല്ല, രേണു സുധി. രേണു സുധി എന്ന് പറഞ്ഞാൽ തന്നെ ഹൈപ്പാണ്. ഇന്ന് യൂട്യൂബേഴ്സ് എല്ലാവരും ജീവിക്കുന്ന രേണു സുധിയുടെ ഒരു ഔദാര്യത്തിലാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ തന്നെ പറയണം. കാര്യം അവർക്ക് കോണ്ടന്റിനപ്പുറം രേണു സുധിയോട് ആരോടും ആർക്കും ഒരു വൈരാഗ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ചിലർ ഇത് ജീവിതമാർഗമായിട്ട് അവരുടെ പേഴ്സണൽ ലൈഫിലേക്കൊക്കെ കടന്നുപോയി എടുക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴും രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന തെറ്റുകൾ ഒന്ന് ഞാൻ പ്രത്യേകിച്ച് തെറ്റുകളൊന്നും കണ്ടിട്ടില്ല. അവരവരുടെ കോണ്ടന്റിന് വേണ്ടി അവർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയുന്നത് ഫെയിം വേണം. ആ ഫെയിമിന് വേണ്ടി അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ അതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് കാണാമല്ലോ, ഈ സിജോയും ജിൻഡോയൊക്കെ ഇപ്പം എന്തോ കാണിക്കുന്നത്, വെറുതെ എന്തൊക്കെയോ വന്നിരുന്ന് പറയുന്നു, അവരെ പെണ്ണ് കേസുണ്ട്, അതൊക്കെ അവരുടെ പേഴ്സണൽ ലൈഫാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അതിൽ നിന്നൊരു ഹൈപ്പ് ഉണ്ടാക്കുക എന്നുള്ളൊരു മെത്തേഡ്, അത് തന്നെയാണ് രേണു സുധി ചെയ്യുന്നത്. ഇതൊന്നും ആരും ചെയ്യാത്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇവിടെ രേണു സുധി ഒരു രാജ്യദ്രോഹിയെ കണക്ക് ആൾക്കാരൊക്കെ കമന്റ് ഇട്ട് മോശമാക്കി അവരെ സൈബർ ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും എനിക്കൊരു രീതിയിലും അനുകൂലിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഇതാ നിലവിലൊരു സംഭവം വന്നിട്ടുണ്ട്. പക്ഷേ രേണു സുധിയെ വിമർശിക്കാനുള്ളൊരു കാര്യം തന്നെ വന്നുകൊണ്ടാണ്, നമുക്കതിൻ്റെ യാഥാർത്ഥ്യം അറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു വ്യക്തി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അർബുദ രോഗികളുടെ പണം ഇതേ കണക്ക് രേണു തട്ടി എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു കാര്യത്തെ നമുക്ക് അനുകൂലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ആ വോയിസ് ഒക്കെ ഒന്ന് കേട്ടിട്ട് നമുക്കതിനെപ്പറ്റി ഇത് ചെയ്യാം. എന്താ കണക്ക് കിച്ചുവിനെയൊക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇപ്പോൾ സൈബർ ബുള്ളി ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പരിധികളൊക്കെ വിട്ടിട്ടുണ്ട് രേണുവിനെതിരെയുള്ള സംഭവങ്ങൾ. എന്തായാലും നമുക്ക് ആദ്യം താജ് പത്തനംതിട്ടയുടെ വോയിസ് ഒന്ന് കേൾക്കാം.
അവിടെ തൊട്ടടുത്തുള്ള ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും 50,000 രൂപ ഇവർ മേടിച്ചിട്ടുണ്ട്.
ആ ആരുടെ കയ്യിന്ന്?
ആ പൈസ കൊടുത്തിട്ടുണ്ടോ? ആളുടെ പേര് എന്നെ ആള് വിളിച്ചു പറഞ്ഞു, ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി ഒരുപാട് രേഖകൾ എൻ്റെ കയ്യിലുണ്ട്.
ആ.
ആ കൊടുത്തിട്ടുണ്ടോ ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്നൊരു പൈസ പിരിച്ചിട്ട്?
ഉം.
ഇനി ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ആ.
ഇതൊന്നുമില്ലാതെ ഇവർ തന്നെ ഇന്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ, ഇത്ര ലക്ഷം രൂപ ഞാൻ എടുത്ത് എന്റെ മകന് ബൈക്ക് മേടിച്ചു കൊടുത്തെന്ന്. ബാങ്കിങ്
അതന്ന് ഇക്ക വെളിപ്പെടുത്തിയ മറ്റേ കാശ് കുറെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഞാൻ വെളിപ്പെടുത്തിയപ്പോഴാണ് പൈസ എന്നെ പലരും ഇപ്പോഴും വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് ഇപ്പോഴും അയച്ചു തന്നു, ഞങ്ങൾ ഇത്ര രൂപ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്.
ഉം.
എല്ലാം സുധിയുടെ പേരിലാണ്.
ആ.
ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ നോമിനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ. അത് ബൈക്ക് മേടിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്.
ആ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ടാ. സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജറെ ഞാൻ ഇന്ന് വിളിച്ചു.
ആ.
ആരെങ്കിലും ഒരുത്തൻ ബാങ്കിങ് ഓംബുഡ്സ്മാന് പരാതി കൊടുത്താൽ ഈ പൈസ വിഡ്രോ ചെയ്തത് ആള് മരണപ്പെട്ട് കഴിഞ്ഞ് ATM card ഉപയോഗിച്ച് ആരൊക്കെ പൈസ എടുത്തിട്ടുണ്ടോ ഇതെല്ലാം പണിയാവും.
ഉം.
ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
ശരി.
ആ
ആ.
അത് അവർ തന്നെ പറയുന്നുണ്ടല്ലോ, അവിടെ ഇരുന്നുണ്ട്.
ഇത് ആ
അവർക്ക് ഇതിന്റെ നിയമവശങ്ങൾ അറിയത്തില്ല. ഞാൻ ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല ഇൻഷുറൻസ് തുക ഇവർക്ക് കിട്ടിയെന്ന്.
ആ
എന്നോട് ചാനലിലെ ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഇൻഷുറൻസ് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇന്ന ഇന്ന രേഖകൾ ഹാജരാക്കണം, അത് ആർക്കൊക്കെ അവകാശങ്ങളുണ്ട്, ലീഗലി ഡൈവോഴ്സ് അല്ലാതെ ജീവിച്ചിരിക്കുന്ന, ഡൈവോഴ്സ് ചെയ്യാതെ നിയമപരമായി വിവാഹം കഴിച്ച ഏതൊക്കെ ഭാര്യമാർ സുധിക്കുണ്ടോ അവർക്കെല്ലാം കിട്ടും പൈസ.
ഉം. ആ നിലവിലിവര് നിലവിലിവര് നിയമപരമായി മാരീഡ് അല്ലല്ലോ അല്ലേ?
ഡൈവേഴ്സ് ചെയ്യാത്തവർക്ക്. അവര് ഒരു മറ്റേ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ.
ആ, അതുള്ളതാണോ?
ആ അവിടെ ഞാനിപ്പോ വിവരാവകാശം ചോദിക്കാൻ ഇരിക്കുക സബ് രജിസ്ട്രാർ ഓഫീസിൽ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ.
ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പം രേണു ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കണമെന്നാണ് എനിക്ക് പൊതുവെ പറയാനുള്ളത്. കാര്യം ഇങ്ങനൊരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാലത്തും അവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഉള്ളതാ ഇല്ലാത്തതൊന്നും നമുക്കറിയില്ല. കാര്യം ഈ താജ് പത്തനംതിട്ട എന്നൊക്കെ പറയുന്ന ആള് സ്വന്തമായിട്ട് ഹൈപ്പിന് വേണ്ടി എന്തൊക്കെയോ തോന്നിയ ദിവസങ്ങൾ വന്നിരുന്ന് പറയുന്നുണ്ട്. അവരുടെ വ്യക്തി ജീവിതത്തിൽ അവരെ എന്തോ ഭർത്താവിന് കിട്ടേണ്ട പൈസയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ അതിൻ്റെ ലിമിറ്റൊക്കെ കടന്നിട്ട് ആ പയ്യൻ എന്തോ MDMA എന്തൊക്കെ യൂസ് ചെയ്തു എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ കുറേ അലിഗേഷൻസ് വന്നിട്ടുണ്ട്. ഇനി അവൻ അത് ഉപയോഗിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ വ്യക്തിപരമായിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ അത് ഉപയോഗിച്ചുകൊണ്ട് അവൻ ഇവിടെ ഒരു ക്രിമിനലായിട്ട് ഇതാവണം. അവന് കിട്ടേണ്ട ശിക്ഷ അത് കോടതി കൊടുത്തോളും. നേരെ മറിച്ച് അവനെ ഒരു കുറ്റക്കാരനാക്കി ഈ സൈബർ ലോകത്ത് ഇട്ടുകൊടുത്ത് ആ കുഞ്ഞു പയ്യനെ പോലും നിങ്ങൾ വെറുതെ വിടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈബർ ഗുണ്ടകൾ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. സൈബർ ഗുണ്ടകൾ ഇതേ കണക്ക് പൊടിക്കുഞ്ഞിനെ പോലും, അതായത് ആ പയ്യനെ പോലും, അതായത് സുധിയെ പറഞ്ഞു, സുധി കടം വാങ്ങിച്ചു. നിങ്ങൾ ആരാണ് കടം വാങ്ങുന്നത്? പറയൂ, നിങ്ങൾ ആരാണ് കടം വാങ്ങുന്നത്? നിങ്ങൾ കടം വാങ്ങിയ ചിലരോട് സംസാരിച്ചിട്ടില്ലേ? എല്ലാവരും ഒരേ കണക്കാവണമെന്നുണ്ടോ? ചിലരോട് സംസാരിച്ചിട്ടില്ലേ? ചിലപ്പം പണം തരാമെന്ന് പറഞ്ഞിട്ട് സമയത്ത് പണം തരാതെ വരാൻ നേരത്ത് നമ്മൾ ചൂടായിട്ടില്ലേ? ഇതിനപ്പുറത്ത് എന്ത് മാങ്ങാത്തൊലിയാണ് ഇവിടെ വന്നിട്ടുള്ളത്? ഇപ്പം എന്താ ഷാലു പേയാട് എന്ന് പറയുന്ന വ്യക്തിയും കൂടെ വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പുള്ളിയുടെയൊക്കെ ക്രെഡിബിലിറ്റി എന്താണെന്നുള്ളത്. പറഞ്ഞ വാക്കുകളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. നാളെ രേണു സുധിക്കാണ് ഹൈപ്പെങ്കിൽ ഷാലു പേയാട് അവിടെ പോയി നിന്ന് സംസാരിക്കും. ഷാലു പേയാടിനെ ആർക്കാണ് അറിയാത്തത്? അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ കൂടെ നിന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഒരു നിലപാടുള്ള വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷാലു പേയാടിനെ തോന്നുന്നുണ്ടോ? പോട്ടെ താജ്, പിന്നെ ഒരു അച്ഛൻ, പുള്ളിയൊക്കെ ഏത് സ്ഥലത്ത് ബിഷപ്പാന്ന് തോന്നുന്നു? ഈ പള്ളിയിലൊന്നും കുഞ്ഞാടുകളൊന്നും ഇല്ലേ? അവരാരും ഇതൊന്നും കാണുന്നില്ലേ? ഇതല്ലാതെ വേറൊന്നുമില്ലേ? ഒരു രേണു സുധി പറഞ്ഞു കഴിഞ്ഞാൽ ഇടിഞ്ഞു പോകുന്നതാണോ ഈ പറയുന്ന ബിഷപ്പ് എന്നൊക്കെ പറയുന്നത്? പിന്നെ CSIയുടെ ബിഷപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോമഡി പീസുകളാണ്. CSI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇവിടെ കൺവേർട്ടഡ് ആയിട്ടുള്ള ഇപ്പം കുറഞ്ഞ ജാതിയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ വരുന്ന ഒരു ക്രിസ്ത്യ മതത്തിൽ അവരെ ഇങ്ങനെ ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ വിളിച്ചുകൊണ്ട് വന്ന് ചേർക്കുന്ന ഒരു പരിപാടിയാണ് ഈ CSI എന്ന് പറയുന്നത്. അതിലെ ബെദേലോ അങ്ങനെ എന്തോ ഒരു ഇതിലെ ബിഷപ്പാണെന്നാണ് പറയുന്നത്. വല്ലാത്ത ബിഷപ്പാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്ക് ഈ പറഞ്ഞ പ്രൊഫൈലൊക്കെ ഉള്ള വ്യക്തിയാണ്. പുള്ളി ഭയങ്കര സംഭവമാണെന്നാണ് പുള്ളി പറയുന്നത്. എന്തോ എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഒരുമാതിരി CSIയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ബിഷപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന എല്ലാവരും ഉടായ്പാണ്. പുള്ളിക്കും വേണ്ടുന്ന ഹൈപ്പാണ്. അല്ലെങ്കിൽ അയാൾ നമ്മളിപ്പം ഈ ബിഷപ്പിനെ പറ്റി നിങ്ങളൊരു ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. സ്വാഭാവികമായിട്ടും ഈ ബിഷപ്പിന് രേണു സുധി എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് അല്ലാതെ വേറൊരു സബ്ജക്റ്റിലും സംസാരിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. അയാളൊരു പൊതു കാര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു പൊതു സബ്ജക്റ്റിന് വേണ്ടി ഈ നാട്ടിലെ എത്രയോ പാവങ്ങളെ പ്രളയത്തിലും മറ്റുമൊക്കെ കിടന്നു അവർക്ക് വേണ്ടി ഒന്നും സംസാരിച്ചിട്ടില്ല. ഇവിടെ രേണു സുധി മാത്രമാണ് ബിഷപ്പിൻ്റെയൊക്കെ വലിയ വിഷയങ്ങൾ. ഇവിടെ വേറെ ഒരു കാര്യമുണ്ട്, ആ വീടുമായിട്ട് ബന്ധപ്പെട്ടാണ് ബിഷപ്പ് വന്നത്. ബിഷപ്പിനെ അല്ല, വീട് പണിഞ്ഞവരെയാണ് പറഞ്ഞത്. ബിഷപ്പ് വസ്തു കൊടുത്ത ആളല്ലേ, വസ്തുവിന് എന്തെങ്കിലും ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ഇവിടെ നടക്കുന്നത്. ബിഷപ്പിന് വസ്തു കൊടുത്തുകൊണ്ട് അതിന്റെ പേരിലൊരു ഹൈപ്പ് വേണം. അപ്പൊ ഹൈപ്പിന് വേണ്ടി എന്ത് തെണ്ടിത്തരം പറയും. ഇപ്പൊ ഷാലു ചേട്ടനും വന്നത് ഇതിന് തന്നെയാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളാണ്, എൻ്റെ കയ്യിൽ നമ്പറുണ്ട്, ഞാൻ വിളിച്ച് സംസാരിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് പുള്ളിയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ്. പുള്ളി ഹൈപ്പിന് വേണ്ടിയാണ് വന്നത്. അന്ന് റോബിൻ്റെ ഇഷ്യൂവിലും പുള്ളി വന്നത് ഹൈപ്പിന് വേണ്ടിയാണ്. പിന്നെ ചില കാര്യങ്ങൾ പുള്ളിയെ ബാധിച്ചിരുന്നു എന്നുള്ളൊരു സംഭവം, എന്താ പറയുക, പുള്ളി ഒരു കള്ളനായിട്ടൊക്കെ സമൂഹം കണ്ടു തുടങ്ങി. അപ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം പുള്ളി കയ്യിൽ നിന്നിട്ട് പറഞ്ഞതും വായിൽ നിന്ന് വന്നതും ഒക്കെയാണ്. അപ്പം ബാക്കിയുള്ളവർക്കുള്ള അനുഭവമൊന്നും പുള്ളിക്കൊന്നും ഇല്ല. പുള്ളി ബാക്കി ബൂസ്റ്റ് ചെയ്ത് പറയുന്നതാണ്, നമുക്ക് പേഴ്സണലി അറിയാമല്ലോ. പിന്നെ പയ്യൻ അവൻ ഒരു ക്രൈം ചെയ്തെന്ന് തന്നെ ഇരിക്കട്ടെ, ആ ക്രൈം ചെയ്തുകൊണ്ട് അവൻ എക്കാലത്തും ഒരു ക്രിമിനലായിട്ട് ഈ ലോകം അറിയണം. അല്ലെങ്കിൽ അവൻ നാളെ മറ്റൊരിടത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അവൻ്റെ അവസ്ഥയാക്കണം, ആ കുടുംബം നശിപ്പിക്കണം എന്നുള്ള രീതിയിലേക്കാണ് ഇന്ന് ഈ യൂട്യൂബേഴ്സ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് നാണം കെട്ട പരിപാടിയാണ്. നിങ്ങൾക്കില്ലേ കുടുംബങ്ങൾ? ഈ യൂട്യൂബേഴ്സിനോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കില്ലേ കുടുംബം? രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ആരും ചെയ്യാത്ത എന്ത് തെറ്റാണ് ചെയ്തത്? ആരെങ്കിലും കൊന്നു, പിടിച്ചു പറിച്ചു, രാജ്യദ്രോഹം വല്ലതും ചെയ്തു, അങ്ങനെ എന്തെങ്കിലും കേസുണ്ടോ? നിങ്ങൾ ഈ പറയുന്ന പല കാര്യങ്ങളിലും രേണുസുധിക്കെതിരെ നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ചൈൽഡ് ലൈനിൽ അത് സ്വാഭാവികമായിട്ടും ആര് കൊണ്ട് കേസ് കൊടുത്താലും ചൈൽഡ് ലൈനിൽ അതിനെപ്പറ്റി ചോദ്യങ്ങൾ വരും. അത് ജസ്റ്റ് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ കേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരു പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ നാളെ വിളിപ്പിക്കും, മറ്റന്നാൾ വിളിപ്പിക്കും, ബിഗ് ബോസിൻ്റെ സാധ്യതകൾ ഇല്ലാതെ, ഇപ്പം ബിഗ് ബോസിൽ നിന്ന് രേണുസുധി ഔട്ടായെന്നുള്ളൊരു രീതിയിലുള്ള ഇതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഇത് Renu Sudhi big ബോസിൽ വരരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ ഈ പ്രൈമറി കോൺട്രവേഴ്സീസ് എല്ലാം ഉണ്ടാക്കിയതും. അത് കഴിഞ്ഞ് കുറേ കേസ് കൊടുത്തു രേണു സുധിക്കെതിരെ. എത്ര കേസ് രജിസ്റ്റർ ചെയ്തു, എത്ര FIR ആയി? ഒന്നും ആയില്ല. അതായത് ഇവിടെ ചുമ്മാ ഇതായി. നേരെ മറിച്ച് അതുലിനെതിരെ ഒരു FIR വീണു. നിങ്ങളിത് വല്ല അറിഞ്ഞു? അതിലിവിടെ കാണുമെന്ന് പറഞ്ഞു, അതുലിനെതിരെ FIR വീണു. അതേ കണക്ക് വേറെ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിനെതിരെ FIR വീണു. രേണു സുധി കൊടുത്തതെല്ലാം പോലീസ് കേസെടുത്ത് കോടതിക്ക് വിട്ടിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ പുകമറ മാത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് പലരും ഇവിടെ വന്നിരിക്കുന്നത്. കാണുന്നതല്ല റിയൽ ലൈഫ് എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ പിന്നെ ഈ പറഞ്ഞ കാര്യത്തിൽ ഈ ക്യാൻസറിൻ്റെ ഇഷ്യൂവിൽ രേണു സുധി എന്തെങ്കിലും രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ബാക്കിയുള്ള പണമിടപാടെല്ലാം ഇടപാടൊക്കെ നടത്തിയിട്ട് കൊടുത്തിട്ടില്ല, തിരിച്ചു വാങ്ങിച്ചിട്ടില്ല, അല്ലെങ്കിൽ കടം ചോദിച്ചു. കടം ചോദിക്കാത്ത ഏത് മനുഷ്യനാണുള്ളത്? ഞാൻ ലൈഫിൽ കടം ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേരോട് കടം ചോദിച്ചിട്ടുണ്ട്, ഇല്ലാത്തപ്പം കടം ചോദിച്ചിട്ടുണ്ട്. ചില സമയത്ത് ആൾക്കാർ പണം തരാമെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് തന്നില്ലെങ്കിൽ ഞാൻ ചൂടായിട്ടുണ്ട്. കാര്യം നമ്മളവരെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നമ്മളെല്ലാം ഹ്യൂമൻസ് അല്ലേ, മനുഷ്യരല്ലേ? എന്തുകൊണ്ട് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി മാത്രം, രേണു സുധി എന്നല്ല, ഒരേ ടൈമിൽ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് നിങ്ങൾ ഒലിവിയ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിനെതിരെ വ്യാപകമായി ഇത് എന്തായി സംഭവം? ലാസ്റ്റ് കോടതിയും എല്ലാ സംഭവവും. ആ കുട്ടികൾക്ക് എന്ത് ഒലക്കയുടെ മൂട് കിട്ടി? അവരുടെ വീട്ടിൻ്റെ മുമ്പിൽ പോകുന്നു, നിൽക്കുന്നു, തൂറുന്നു, തുപ്പുന്നു, എന്തൊക്കെ വേല കാണിച്ചു. എന്നിട്ട് കോടതി ആർക്കൊപ്പം നിന്നു. ലാസ്റ്റ് എല്ലാവരും മാപ്പ് പറഞ്ഞ് പേഴ്സണലി, പബ്ലിക്കിൽ പറയത്തില്ല, കാര്യം നശിപ്പിച്ച് കഴിഞ്ഞല്ലോ. എന്നിട്ട് ആ സ്ഥാപനം അവർ വളർന്ന് അവരിപ്പോൾ എന്താ പറയുന്നത് അഞ്ചോ ആറോ സ്ഥാപനങ്ങളായിട്ട് വളർന്ന് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് കണക്ക് എത്രയോ എത്രയോ മനുഷ്യരെ, നല്ല നല്ല മനുഷ്യരെ തന്നെ ഇതാക്കി കുറേ നാൾ കുറേ പേര് ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. എന്ത് കിട്ടി നിങ്ങൾക്ക്? ഇത് ടോക്സിസിറ്റി അല്ലേ? ഇത് സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.